കോട്ടത്തറ ഗ്രാമപഞ്ചായത്തിലെ കുഴിവയലിൽ വർഷങ്ങൾക്ക് മുൻപ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭിച്ച വീട് പൂർത്തിയാക്കാനാവാതെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ടുള്ള ഷെഡിനുള്ളിൽ കഴിയുന്ന അമ്മുക്കുട്ടി എന്ന വീട്ടമ്മ ദുരിതത്തിൽ കഴിയുകയാണ്. അധികൃതരുടെ അസ്- അനാസ്ഥയാണ് ഇതിന് കാരണമായി ഇവർ ആരോപിക്കുന്നത്.
കുഴിവയൽ കുറിച്ചി തറവാടിന് സമീപം താമസിക്കുന്ന അമ്മുക്കുട്ടി എന്ന അമ്പതുകാരിക്ക് ഏഴ് വർഷം മുൻപാണ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വീട് ലഭിച്ചത്. ആറ് ലക്ഷം രൂപ ലഭിക്കുമെന്ന ഉറപ്പിന്മേലായിരുന്നു വീട് പണികൾ തുടങ്ങിയത്. എന്നാൽ പ്രവർത്തികൾ പകുതിയായപ്പോൾ മൂന്നര ലക്ഷമേ കിട്ടൂ എന്ന് അധികൃതർ പറഞ്ഞതായും ഇതോടെ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കേണ്ട ഗതികേടിലാണെന്നും അമ്മുക്കുട്ടി പറയുന്നു.
ആറ് ലക്ഷം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് വീട് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങളെടുത്ത് പകുതിയായപ്പോഴാണ് അവർ പറയുന്നത്, ഇത് ആറ് ലക്ഷം തരൂല, മൂന്നരയുടെ വീടാണ്, അപ്പോൾ അത്രേ പൈസ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അത്രയും പൈസക്കുള്ള പിന്നെ പണി ഞങ്ങൾ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. പിന്നെ പൈസ ഇല്ലാണ്ടായി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ, കൂലിപ്പണി എടുത്തിട്ടാണ് ഞങ്ങൾ കഴിയുന്നത്. ഞങ്ങൾക്ക് പിന്നെ അത് പൂർത്തീകരിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. ഇപ്പം അഞ്ച് ആറ് വർഷമായി ഞങ്ങൾ അങ്ങനെ വീട് പണി എടുത്തിട്ട് അങ്ങനെ നിർത്തി വെച്ചിട്ട്, പിന്നെ മുന്നോട്ടുള്ളത് കാര്യങ്ങൾ നടത്തണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്.
നിർമ്മാണം പാതി വഴിയിലായി കിടക്കുന്ന വീടിന്റെ സമീപത്ത് തന്നെ പ്ലാസ്റ്റിക് ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ച ഷെഡിലാണ് ഇവർ അന്തിയുറങ്ങുന്നത്. മഴക്കാലമായാൽ വളരെ ദുരിതത്തിലാകുമെന്നും ഇവർ പറയുന്നു. അധികൃതർ ഏതെങ്കിലും പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് പണി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Panamaram.